അതെ, നോമ്പുകാലമൊക്കെ അല്ലേ, അതിന് പറ്റിയ ഒരു നല്ലൊരു ഡിഷ് നമുക്കിന്ന് ഉണ്ടാക്കി നോക്കാം. വാഴക്കൂമ്പ് ഫ്രൈ. വളരെ ടേസ്റ്റും വളരെ ഈസി ആയിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതിനായിട്ട് ഒരു വാഴക്കൂമ്പെടുത്ത് അതിൻ്റെ പോളകൾ എടുത്തു മാറ്റി അതിനുള്ളിലുള്ള പൂക്കൾ ഒന്ന് എടുത്ത് വിടർത്തി എടുത്ത് വെക്കുക, ഒരു ബൗളിലെടുത്ത് വെക്കുക. ഇനി അടുത്തത് അതിൻ്റെ സ്റ്റെമ്മ് പോലെ ഇരിക്കുന്ന ആ ഭാഗം, അതിൻ്റെ താഴത്തെ ഭാഗം കട്ടിയിൽ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് വിടർത്തി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഒന്ന് ഒന്ന് തിരുമ്മി വെക്കുക. അതിൻ്റെ കറ വരാതിരിക്കാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി അതിൻ്റെ അകത്ത് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് എടുത്തു വെക്കാം. ഒരു സവോള ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എരിവിനാവശ്യമുള്ള രണ്ട് പച്ചമുളക്, മൂന്ന് നാല് അല്ലി വെളുത്തുള്ളി, കുറച്ചേറെ കറിവേപ്പില, കുറച്ച് അരിപ്പൊടി, അപ്പത്തിന് അപ്പം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ്, കുറച്ച് മൈദ, ഉപ്പ്, കുറച്ച് മുളക് പൊടി. ഇത്രയുമാണ് ഇൻഗ്രീഡിയൻസ്. ഇനി ഈ പച്ചമുളകും വെളുത്തുള്ളിയും ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത ശേഷം ഇടികല്ലിൽ ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്ത ശേഷം നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. സബോള വട്ടത്തിലരിഞ്ഞതും ചേർത്ത് കൊടുത്ത് മുളക് പൊടിയും അരിപ്പൊടിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം അത് നന്നായിട്ട് കോട്ടഡ് ആകാതെ ആകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും കൂടെ തളിച്ച് നമ്മളതിൻ്റെ അകത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. കറിവേപ്പിലയും എല്ലാം ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്. ഇത് രണ്ടും രണ്ട് ഒരേ ഇൻഗ്രീഡിയൻസാണ് രണ്ട് അതിലും ചേർക്കുന്നതെങ്കിലും ഇത് വറുക്കുന്ന രീതിക്ക് വ്യത്യാസം ഉള്ളതുകൊണ്ടാണ് നമ്മൾ രണ്ട് പാത്രത്തിലാക്കി ചെയ്തിരിക്കുന്നത്. കുറച്ച് മൈദയും കൂടെ ഞാൻ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മൈദ ചേർക്കുമ്പം നന്നായിട്ട് കോട്ടഡായിട്ടിരിക്കും. ഇനി നമുക്കിത് വറുക്കാം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ആ വാഴച്ചുണ്ട് വറുക്കാനായിട്ട് ചേർത്ത് കൊടുക്കാം. നല്ല ചൂടുള്ള എണ്ണയിൽ വേണം വറുത്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഫ്ലെയിം എപ്പോഴും മീഡിയം ടു ഹൈ എന്ന രീതിയിൽ വേണം വെക്കാനായിട്ട്, അല്ലെങ്കിൽ വറുക്കുമ്പോൾ എണ്ണ കുടിക്കും. ഒരു നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പം നമുക്കിത് കോരി മാറ്റി വെക്കാം.
നല്ല ടേസ്റ്റാണിത് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ സ്റ്റം സ്റ്റെം പോലെ ഇരിക്കുന്ന ഭാഗം വറുത്ത് കഴിഞ്ഞു. ഇനി ഞാൻ പൂക്കൾ പോലെ ഇരിക്കുന്ന പൂക്കൾ വേണം, പൂക്കൾ വറുക്കാം. ഈ പൂക്കൾ വറുത്തതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. വാഴച്ചുണ്ടിൻ്റെ തനതായ ടേസ്റ്റ് ഈ പൂക്കളിലാണ് കൂടുതൽ അറിയുന്നത്. രണ്ടും നല്ലതാണ്, ഒന്നുകൂടെ നല്ലത് പൂക്കളാണ്. എല്ലാം വറുത്ത് കഴിയുമ്പോൾ ആ എണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ വറുത്ത് നമുക്കിതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം. വറുക്കുന്ന സാധനങ്ങളിൽ ഇച്ചിരി കറിവേപ്പില സെപ്പറേറ്റ് ആയിട്ട് വറുത്ത് ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. Thanks for watching.